ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നായ ബ്രഹ്മപുത്രയിലൂടെ രണ്ടു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു തോണി യാത്രയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലുള്ള സഞ്ചാരികൾ ഒരിക്കലും പോകാത്ത ഒരു വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അപ്രതീക്ഷിതമായി മാത്രമാണ് നമ്മൾ അവിടെ എത്തിപ്പെട്ടത്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി കാണുവാൻ ശ്രമിക്കുക. ഈ വഴി പോകണോ വേണ്ടയോ എന്നുള്ള കാര്യം ഞാൻ അവസാനം നിങ്ങളോട് പറയാം. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മിനി യാത്ര ചെയ്യുവാനുള്ള നിരക്കും കാര്യങ്ങളുമൊക്കെ ചോദിച്ചുറപ്പിച്ചതാണ്. മുന്നൂറ് രൂപയാണ് നമ്മളെ ഇക്കരെ നിന്നും അക്കരെ കടത്തി തരുന്നതിന് വേണ്ടിയിട്ട് അവരാവശ്യപ്പെട്ട തുക. സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാം, രണ്ടു മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയാണ്, മുന്നൂറ് രൂപ കൂടുതലല്ല. കാരണം റോഡ് മാർഗം നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് നമ്മൾ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാത്ര തുടർന്നു. ബുള്ളറ്റും മറ്റു സാമഗ്രികളുമൊക്കെ അവിടെയുള്ള മറ്റ് യാത്രക്കാരുടെ സഹായത്തോടു കൂടി തന്നെ വഞ്ചിയിൽ കയറ്റി. വഞ്ചി പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അക്കരയിൽ നിന്ന് ഇക്കരയിലേക്ക് എത്തിയ ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വണ്ടിയിൽ കൂടുതൽ ലഗേജുകളും അവർ കയറ്റിയിട്ടുണ്ട്. ദൂരെ നിന്നുള്ള സഞ്ചാരികളൊന്നും തന്നെ ഇല്ല. ആ ദേശത്തുള്ള ആൾക്കാർ മാത്രമാണ് ഇതിനകത്ത് സഞ്ചരിക്കുന്നത്. വള്ളം പതിയെ നീങ്ങി തുടങ്ങി. ഈ കര വിട്ട് ഇനി സഞ്ചരിക്കുന്നത് ബ്രഹ്മപുത്ര നദിയുടെ കുറുകെയല്ല, ബ്രഹ്മപുത്ര നദിയിലൂടെ ഏകദേശം രണ്ട് മണിക്കൂറോളം സഞ്ചരിക്കുവാൻ പോവുകയാണ്. നീങ്ങി തുടങ്ങുന്നതിനനുസരിച്ച് മറുകരകളിലും ഇരുകരകളിലുമുള്ള കാഴ്ചകൾ നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ടിരുന്നു. ആദ്യം തന്നെ പറയട്ടെ, ഉപ്പുരസം തീരെയില്ലാത്ത വളരെ ശുദ്ധമായ വെള്ളത്തിലൂടെയുള്ള ഒരു യാത്രയാണിത്. അങ്ങനെ യാത്ര പതിയെ തുടങ്ങി. യാത്ര തുടങ്ങുന്നതനുസരിച്ച് ആ വള്ളത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവത്തിലും ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അധികം പൈസ ആവശ്യപ്പെടുവാൻ തുടങ്ങി. കാരണം അവരെ കുറ്റം പറയുവാൻ സാധിക്കുകയില്ല. വള്ളത്തിലാകെ ഉണ്ടായിരുന്നത് നാലോ അഞ്ചോ യാത്രക്കാർ മാത്രമായിരുന്നു. പക്ഷെ നമ്മൾ അവരോട് പറഞ്ഞു, നമ്മൾ ആദ്യം തന്നെ പൈസ മുന്നൂറ് രൂപ പറഞ്ഞതിനു ശേഷമാണ് യാത്ര ചെയ്യാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ അവർ സമ്മതിച്ചു. ഒരു കണക്കിന് ആലോചിക്കുകയാണെങ്കിൽ ഈ യാത്രയുടെ ത്രില്ലും അനുഭവങ്ങളും ഒക്കെ കൊണ്ട് നൂറ് രൂപയുടെ അധികം കൊടുക്കാമെന്നുള്ളൊരു മനസ്ഥിതിയിലാണ് ഞങ്ങൾ രണ്ടുപേരും ആ യാത്രയിലിരുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത്, ഈ യാത്ര തുടങ്ങിയ സ്ഥലമെന്ന് പറയുന്നത് അസാമിലെ ദുബ്രി എന്ന് പറയുന്ന സ്ഥലത്തുള്ള പഞ്ചുഘട്ട് എന്ന് പറയുന്ന ഒരു കടവിൽ നിന്നുമാണ് യാത്ര തുടങ്ങിയത്. കാരണം ഈ യാത്ര മറ്റുള്ള കേരളക്കാർ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള കാരണം ഇത് ഇവിടുത്തെ സ്വദേശികൾ സഞ്ചരിക്കുന്ന ഒരു റൂട്ട് മാത്രമാണ്. നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുവാനുള്ള വഴി തെറ്റിയാണ് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ എത്തിയത്. പക്ഷെ വളരെ നല്ല ഒരു യാത്രാ അനുഭവം നമുക്ക് സമ്മാനിച്ചതാണ്. ഈ തോണിയുടെ മുകൾ വശത്താണ് ഈ വഞ്ചിയുടെ ഡ്രൈവർ അല്ലെങ്കിൽ കപ്പിത്താൻ ഇരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള വെയിലുണ്ട്. അതുപോലെ തന്നെ തോണിക്ക് മുകളിലും ലഗേജുകൾ കയറ്റിയിട്ടുണ്ട്. സ്വദേശത്തുള്ള കുറെ ആൾക്കാർ അതിന് മുകളിലിരുന്ന് സഞ്ചരിക്കുന്നതുമുണ്ട്. യാത്ര പതിയെ നീണ്ടു. ഏകദേശം രണ്ടു മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയാണ്. ഇരുകരകളിലും ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കാഴ്ചകളെന്ന് വെച്ചാൽ മത്സ്യബന്ധനം നടത്തുന്ന ആൾക്കാർ, ഇടയ്ക്കിടയ്ക്ക് ചെറിയ തുരുത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ബ്രഹ്മപുത്ര നദി വേനൽക്കാലമായതുകൊണ്ട് തന്നെ കരകവിഞ്ഞ് ഒഴുകുന്ന കാലഘട്ടമല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നല്ല പൂഴി മണൽ നിറഞ്ഞ ദ്വീപ് സമൂഹങ്ങളെ കാണുവാൻ സാധിക്കും. അവിടെ മത്സ്യബന്ധനവും ചെറിയ കുടിലൊക്കെ കെട്ടി താമസിക്കുന്ന ആൾക്കാരെയും നമുക്ക് ഈ യാത്രയിൽ കാണുവാൻ സാധിക്കും. അങ്ങനെ യാത്ര പതിയെ മറുകരയിലേക്ക് നീണ്ടു. നീളുമ്പോൾ തന്നെ ആശ്ചര്യം തോന്നിയ ഒരു കാര്യം, തോന്നുന്ന വഴിയിൽ കൂടെ ഒരു കാരണവശാലും ഈ നൗക സഞ്ചരിക്കുകയില്ല എന്നുള്ളതാണ്. അവർക്ക് ഫിക്സഡ് ആയിട്ടുള്ള പോയിന്റുകൾ, അതായത് ഫ്ലോട്ടിംഗ് പോയിന്റുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ആ വഴിയിൽ. അതിനിടയിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിയിലിടയ്ക്ക് കപ്പലിന് സമീപം ചെറിയ വലിയ ബോട്ടുകളും ചെറിയ ബോട്ടുകളും ഒക്കെ കണ്ട് നമ്മൾ യാത്ര ആരംഭിച്ചു. മറുകരയിൽ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലത്തിന്റെ പേര് ഫുൾബറി എന്നാണ്. പഞ്ചുഘട്ടിൽ നിന്ന് ഫുൾബറിയിലേക്ക് നമുക്ക് യാത്ര ചെയ്യുവാൻ വേണ്ടി രാവിലെ എട്ടരയ്ക്ക് ഒരു ജങ്കാർ സൗകര്യമുണ്ട്. നമുക്ക് പക്ഷെ എട്ടരയ്ക്ക് എത്തിപ്പെടുവാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മാർഗം സ്വീകരിച്ചത്. ഒരു കാരണവശാലും നിങ്ങൾ ഈ മാർഗം സ്വീകരിക്കരുത്. കാരണം ഈ ഒരു വള്ളം അല്ലെങ്കിൽ ഈ ഒരു നൗക ഒരു സേഫ്റ്റിയും ഇല്ലാതെ യാത്ര ചെയ്യുന്നതാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്താണെന്ന് പോലും ഈ ഡ്രൈവർക്കോ ഇതിന്റെ ഭാരവാഹികൾക്കോ അറിയില്ല. നമ്മളുടെ ജീവനും നമ്മളുടെ സെക്യൂരിറ്റിയും നമ്മൾ തന്നെ ഉറപ്പുവരുത്തണം.
ഇനിയാണ് കളി മാറിയത്. ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം വള്ളത്തിൽ നിന്ന് ബുള്ളറ്റ് താഴെ ഇറക്കണമെങ്കിൽ അധികം ലോഡിംഗ് പൈസ കൊടുക്കണമെന്നായിരുന്നു. എന്തായാലും നൂറ് രൂപ പറഞ്ഞുറപ്പിച്ച് നൂറ് രൂപ പറഞ്ഞുറപ്പിച്ചു. ആ പൈസ അവർക്ക് നൽകി. പിന്നൊരു കാര്യമുണ്ടായി. ഈ ഒരു കര, ഫുൾബറിയുടെ ഈ ഒരു കരയിൽ നിന്നും മുകളിലേക്ക് ബുള്ളറ്റ് കയറ്റുവാൻ വളരെ പ്രയാസമാണ്. കാരണം പൂഴി എന്ന് പറയുന്നത് മരുഭൂമിക്ക് സമാനമായ പൂഴിയാണ് ഇവിടെയുള്ളത്. അതായത് യഥാർത്ഥത്തിൽ നമ്മൾ ഫുൾബറിയിൽ ഇറങ്ങിയത് ബ്രഹ്മപുത്ര നദിയിൽ തന്നെയാണ്. ഇതിന്റെ തീരപ്രദേശത്തല്ല. വേനലായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് രൂപപ്പെട്ട ഒരു ദ്വീപിലാണ് അവർ നമ്മളെ കൊണ്ടിറക്കിയത്. ഇവിടെ നിന്നും ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് വെള്ളമില്ലാത്ത പൂഴി, അതായത് മരുഭൂമിക്ക് സമാനമായ പ്രദേശത്തൂടെ സഞ്ചരിച്ചാൽ മാത്രമേ അക്കരയിലുള്ള റോഡിലെത്താൻ പറ്റൂ. ആ റോഡിലെത്തണമെങ്കിൽ ഇനി ഒരു വള്ളം കൂടി കയറിയിറങ്ങണം. ഈ ഒരു ദ്വീപിലേക്ക് ഇറങ്ങപ്പെട്ട ഞങ്ങൾക്കുണ്ടായ മാനസികാവസ്ഥ, വഴി തെറ്റിപ്പോയി, ആരുമില്ലാത്ത ഒരു പ്രദേശമാണ്. റിമോട്ട് ഏരിയ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതിന് സമാനമായിട്ടുള്ള ഏരിയയിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ രീതിയിൽ ടയേർഡായി, ഭയങ്കരമായിട്ട് മോശം ഫീലിങ്സ് ഉണ്ടാക്കിയ ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് എടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇവിടെ നിന്ന് വണ്ടി ഇറക്കുന്നത് കഴിഞ്ഞിട്ടുള്ള യാത്ര വളരെ ദുർഘടം പിടിച്ച ഒരു യാത്രയായിരുന്നു. കാരണം ഈ ദേശത്തുള്ളവരായതുകൊണ്ട് തന്നെ അവരെല്ലാവരും അവിടെ കിടന്ന ലോക്കൽ ഓടുന്ന സുമോയിൽ കയറി യാത്രയായി. പിന്നെ നമ്മൾ രണ്ടുപേരുമായി. വഴിയില്ല, റോഡില്ല. ഒരുപാട് ദുർഗതം പിടിച്ച യാത്രയ്ക്ക് അവസാനം ഒരു മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ബ്രിഡ്ജിലൂടെ, ഒരാൾക്ക് മാത്രം നടക്കുവാൻ സാധിക്കുന്ന ഒരു ബ്രിഡ്ജിലൂടെ മുപ്പത് രൂപ കാശ് കൊടുത്തിട്ടാണ് അക്കരെ എത്തിയത്. അക്കരെ എത്തിയപ്പം ജീവൻ തിരിച്ചു കിട്ടിയ അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. അതുകൊണ്ട് ഈ ഒരു പഞ്ചുഘട്ടിൽ നിന്ന് ഫുൾബറിയിലേക്കുള്ള യാത്ര ലൈഫിൽ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം സഞ്ചരിക്കുക. വളരെ നല്ല ഒരു യാത്രാ അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കും. ഫാമിലിയായിട്ടോ കുട്ടികളുമായിട്ടോ പോകുന്നവർ ഒരിക്കലും ഈ യാത്ര സിലക്ട് ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.